നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി ത്രിതല പഞ്ചായത്ത് വോട്ടർ പട്ടിക, അത് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ ഈ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് ഉണ്ടെന്നുള്ളൊരു ആരോപണവും പല കോണുകളിൽ നിന്നും ഉയർന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ ചടയമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീ എ ആർ റിയാസിൻ്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
നമസ്കാരം. ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ പുതുതായി ഒരു വാർഡാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഈ വാർഡിൻ വാർഡ് രൂപീകരിച്ചത് കണ്ണങ്കോട് നിലവിലുള്ള വാർഡിന്റെയും മണ്ണാറമ്പ് വാർഡിന്റെയും കൂടുതലായ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഒരു പുതിയ വാർഡ് രൂപീകരിച്ചിരിക്കുന്നത്. അതുപോലെ ടൗണിന്റെ കുറച്ച് ഭാഗം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വാർഡ് പുതുതായി നിർമ്മിച്ചപ്പോൾ ഈ വാർഡിന്റെ അതിർത്തിക്ക് ഉള്ളിൽ നിൽക്കുന്ന പല വീടുകളും ഇപ്പോഴും കണ്ണങ്കോട് വാർഡിൽ തുടരുകയാണ്. അതുപോലെ മണ്ണാറമ്പിന്റെ ഭാഗങ്ങളിൽ ഈ ഇതിന്റെ അതിർത്തിക്ക് അകത്തുള്ള പുതിയ വാർഡിന്റെ അതിർത്തിക്കുള്ള പ്രദേശങ്ങൾ മണ്ണാറമ്പ് വാർഡിലെ വോട്ടർമാരുമുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്ഥലത്തും വോട്ടുള്ള വോട്ടർമാരെയും നമ്മൾ വോട്ടർ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ കണ്ടെത്തുകയുണ്ടായി. വ്യാപകമായ അട്ടിമറിയാണ് ഈ വാർഡ് പുനർനിർണയത്തിൽ നടന്നിരിക്കുന്നത്. ഇതുമായി ഇത് സംബന്ധിച്ച് വാർഡിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോൺഗ്രസ് പാർട്ടി നിരവധിയായ പരാതികൾ നൽകിയിട്ടും അതൊന്നും പരിഹരിക്കുവാൻ പരിഗണിക്കുവാൻ ആ ഡീലിമിറ്റേഷൻ കമ്മീഷനോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോ തയ്യാറായിട്ടില്ല. അവർ പൂർണ്ണമായും ഇടതുപക്ഷത്തിന് അനുകൂലമായി ഒരു ഒരു ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സമീപനമാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളും നിയമ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഞങ്ങൾ അടിയന്തരമായി ആവശ്യപ്പെടുന്നത് ഈ ഇപ്പോൾ ഇപ്പോൾ പുതുതായി രൂപീകരിച്ച വാർഡിന്റെ അതിർത്തികൾ അതിന്റെ ഉള്ളിലുള്ള വോട്ടർമാരെ അവിടെ തന്നെ നിലനിർത്തുകയും അല്ലാത്തവരെ മറ്റു വാർഡുകളിലേക്ക് മാറ്റുകയും വേണം. അതുപോലെ ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ഒരു വോട്ടർമാർക്ക് തന്നെ രണ്ട് വാർഡുകൾ വോട്ടറുടെ അവസ്ഥ വന്നിട്ടുണ്ട്. അത് ഈ പുനഃക്രമീകരിച്ച വാർഡിലാണ് അത് ആ വിഷയം കൂടുതലായി കണ്ടിട്ടുള്ളത്. അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് ഒരു പട്ടിക ഇറക്കുന്നതിന് വേണ്ടി, പട്ടിക പുനഃപ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി, അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാകണം. അല്ല എങ്കിൽ നിയമപരമായി ഇതിൻ ഇതിന്റെ സാധ്യതകൾ പരിശോധിച്ചുകൊണ്ട് ആ വഴിക്ക് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും.